കോരുത്തോട് പഞ്ചായത്തിൽ നിന്ന് സാധന സാമഗ്രികൾ മോഷണം പോയതായുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് president Sreeja Shine, vice president P D Prakash എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് ഓഫീസിന്റെ മുകളിലെ നിലയിലുണ്ടായിരുന്ന ജി എ ഷീറ്റുകൾ കാലപ്പഴക്കത്താൽ കേടുപാട് സംഭവിക്കുകയും ചോർച്ചയുണ്ടാകുകയും ചെയ്തു. മഴവെള്ളം കെട്ടിക്കിടന്ന കെട്ടിടത്തിന് ബലക്ഷയം സംഭവിച്ചതിനാൽ പുതിയ റൂഫിംഗ് സംവിധാനം ഒരുക്കിയിരുന്നു. നിർമ്മാണ ജോലി പൂർത്തിയായപ്പോൾ ഹാൾ വൃത്തിയാക്കുവാൻ വേണ്ടി ഇവിടെ ഉണ്ടായിരുന്ന സാധനങ്ങൾ താഴേക്ക് ഇറക്കുവാൻ കരാറുകാരൻ ഞായറാഴ്ച രാവിലെ എത്തുകയും ഓവർസിയർ താക്കോൽ നൽകിയത് പ്രകാരം താഴേക്ക് ഇറക്കി വയ്ക്കുന്നതിന് ഇടയിൽ ചിലരെത്തി മോഷണമാണെന്ന് തെറ്റിദ്ധരിച്ച് വാഹനം തടയുകയും ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇടപെട്ട പിന്നീട് ശുചീകരണത്തിന് ശേഷം കൃത്യമായി സൂക്ഷിച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കരാറുകാരൻ പഞ്ചായത്ത് കമ്മിറ്റിയിൽ എത്തി വിശദീകരണവും നൽകിയിട്ടുണ്ട്. സാധന സാമഗ്രികൾ നിർവഹണ ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തി സൂക്ഷിച്ചിട്ടുണ്ടെങ്കിലും സംഭവത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിനായി ചിലർ വ്യാജ പ്രചരണവും പോസ്റ്റർ പതിക്കലും നടത്തിയിരിക്കുകയാണ്. പഞ്ചായത്തിൽ വേനൽക്കാലത്ത് കൂടുതൽ തുകയ്ക്ക് കുടിവെള്ള വിതരണത്തിന് കൊട്ടേഷൻ നൽകിയത് മാറ്റിവെച്ച് കുറഞ്ഞ തുക കൊട്ടേഷൻ അനുവദിച്ച് നൽകിയതിലെ പകപോക്കലാണ് മുൻ ജനപ്രതിനിധി കൂടിയായ ഒരാളുടെ നേതൃത്വത്തിൽ വ്യാജ പ്രചരണം നടക്കുവാൻ കാരണം.
മായി ബന്ധപ്പെട്ട് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഈ സംഭവം ഞായറാഴ്ച പതിനൊന്ന് മണിയാകുമ്പോഴാണ് ഞാൻ കോരുത്തോട്ടിലെ ഈട്ടിക്കൽ കുഞ്ഞെന്ന് പറയുന്ന ഒരാളാണ് എന്നെ വിളിച്ച് ഈ സംഭവം പറയുന്നത്. വണ്ടിയിൽ ഈ സാധനം കയറ്റിയെന്ന് പറയുന്നു. അത് ഇറക്കി വെച്ചിട്ട് ആണ് ആ വണ്ടി അവിടെ നിന്ന് അവർ പറഞ്ഞു വിട്ടത്. പിന്നെ ഈ ആരോപണം ഉന്നയിച്ച പോസ്റ്ററുകൾ വെച്ചിരിക്കുന്നത് പഞ്ചായത്ത് കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൊട്ടേഷൻ സ്വീകരിക്കുകയും രണ്ട് കൊട്ടേഷൻ വരികയും അതിൽ ഈ ആരോപണം ഉന്നയിക്കുന്ന ആൾ ഏറ്റവും കൂടിയ തുക വെക്കുകയും വേറൊരാൾ ഏറ്റവും കുറഞ്ഞ തുക വെക്കുകയും ഏറ്റവും കുറഞ്ഞ തുകയ്ക്ക് ഈ കുടിവെള്ള വിതരണം നടത്താനായിട്ട് കൊട്ടേഷൻ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ ആ കൂടിയ കൊട്ടേഷൻ വെച്ച ആൾക്ക് ഈ കുടിവെള്ള വിതരണം നടത്താൻ സാധിക്കാതെ വന്നപ്പോൾ അദ്ദേഹമാണ് ഈ ആരോപണവുമായി മുമ്പോട്ട് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഈ ആരോപണത്തിന് ഒരു അടിസ്ഥാനവുമില്ലെന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിലും തെളിഞ്ഞിരിക്കുന്നത്.
ആളുകളിൽ അനാവശ്യ സംശയത്തിന് ഇടയാക്കിയ ഇംപ്ലിമെന്റ് ഓഫീസർ കൂടിയായ ഓവർസിയറോട് വിശദീകരണം ചോദിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് അംഗങ്ങളായ C C Thomas, P N Sukumaran, Jancy Sabu എന്നിവരും പങ്കെടുത്തു. News bureau, Mundakayam.